നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വഴിയെ പോയ വയ്യാവേലി ഏണി വെച്ച് പിടിച്ച അവസ്ഥയിലാണിപ്പോൾ Suresh Gopi. ഇന്നലെ മാധ്യമപ്രവർത്തകരോടുള്ള തട്ടിക്കയറ്റം. ജനങ്ങളായ ജനങ്ങളൊക്കെ വെറും വിഡ്ഢികളാണ്. ഈ CPM, BJP, Congress രാഷ്ട്രീയമൊന്നുമില്ല സിനിമാക്കാർക്ക്, അവർ ഒന്നാണ്. അവിടെ Suresh Gopi യും മുകേഷും സിദ്ദിഖും ഗണേശനുമൊക്കെ ഒറ്റ മനസ്സാണ്, ഒരു ഹൃദയമാണ്. തങ്ങളുടെ കയ്യിൽ നിന്ന് പിടി പോകാതിരിക്കാൻ അവർ സർവതന്ത്രങ്ങളും പയറ്റും. നീ എൻ്റെ പുറം ചൊറിഞ്ഞാൽ ഞാൻ നിൻ്റെ പുറം ചൊറിഞ്ഞു തരാം. ഇതാണ് അവിടുത്തെ അലിഖിത നിയമം. സിനിമയുടെ ലോകം അങ്ങനെയാണ്. ഒരു കഥ എഴുതുമ്പോൾ മുതൽ കഥാപാത്രങ്ങളും നായകരും നടന്മാരുമൊക്കെ അവരുടെ മനസ്സിൽ തെളിയും. ഇത് തിരക്കഥാകൃത്തിൻ്റെയും സംവിധായകൻ്റെയും. ആ തലമുറ ഒരുമിച്ച് നിൽക്കുന്നതിനുള്ള കാരണവും അതുതന്നെ. പഴയ തലമുറയുടെ കെട്ടുപാടിൽ സൗഹൃദങ്ങൾ തന്നെയാണ് പ്രധാനം. പുതുതലമുറ ഏറെ വേറിട്ട് ചിന്തിക്കുന്നു. അതുകൊണ്ട് തന്നെ അവിടെ രോമാഞ്ചവും മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലുവുമൊക്കെ ജനിക്കുന്നു. അഭിനയത്തിൻ്റെ പൂതി ഇതുവരെ Suresh Gopi യിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രമന്ത്രിസ്ഥാനം കയ്യിലുണ്ടെങ്കിലും അഭിനയിക്കാനുള്ള ത്വര അതൊരു വല്ലാത്ത അവസ്ഥയാണ്. Suresh Gopi വിശേഷിപ്പിച്ച ഇൻഡസ്ട്രി തകരുമെന്ന ഭയമല്ല, പകരം തങ്ങളുടെ തലമുറയിൽ നിന്നെല്ലാം കൈമോശം വരുമോ എന്ന് Suresh Gopi ക്കും ഭയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുകേഷിനെ ചേർത്ത് പിടിച്ചത് Suresh Gopi. മലയാള സിനിമയിൽ ഉയർന്നു വരുന്ന മീറ്റു ആരോപണങ്ങളെക്കുറിച്ചാണ് ആദ്യം മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. തികഞ്ഞ അസഹിഷ്ണുതയാണ് ഇതിനോട് Suresh Gopi കാട്ടിയത്. മാധ്യമങ്ങൾക്കുള്ള തീറ്റയാണ് ഉയർന്നു വരുന്ന ആരോപണങ്ങൾ. നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ. ഒരു വലിയ സംവിധാനത്തെ നിങ്ങൾ തകിടം മറിക്കുകയാണ്. ആടിനെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുകയാണ് നിങ്ങൾ. മാധ്യമങ്ങൾ സമൂഹത്തിൻ്റെ മാനസികാവസ്ഥയെ വഴിതെറ്റിക്കുകയാണിപ്പോൾ. ഇങ്ങനെയൊക്കെയാണ് Suresh Gopi യുടെ നാവിൽ നിന്നും പുറത്തേക്ക് വന്നത്. ഒരു സ്വകാര്യ സന്ദർശനം കഴിഞ്ഞാണ് താനിപ്പോൾ പുറത്തേക്ക് വരുന്നത്. അമ്മയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അമ്മയുടെ സംഘടന ഓഫീസിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വരുമ്പോൾ അവിടെ വെച്ച് ചോദിക്കുക. എൻ്റെ ഓഫീസിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ഔദ്യോഗിക കാര്യങ്ങൾ ചോദിക്കുക. വീട്ടിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വരുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കുക. വിചിത്രമായിരുന്നു ഇന്നലെ Suresh Gopi യുടെ പല പ്രസ്താവനകളും. BJP നേതൃത്വവും പ്രവർത്തകരുമൊക്കെ മുകേഷിനെതിരെ വലിയ തോതിൽ പ്രതിഷേധങ്ങൾ കത്തിക്കുന്ന സമയം. അതുകൊണ്ട് തന്നെ ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിലും BJP നേതാവെന്ന നിലയിലും മാധ്യമങ്ങൾ Suresh Gopi യോട് മുകേഷ് വിഷയം സംസാരിച്ചു. പരാതികളൊക്കെ ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. കോടതിക്ക് മുക്തിയും യുക്തിയുമുണ്ട്. കോടതി തീരുമാനിക്കും. മുകേഷിനെ കൈവിടാതെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് Suresh Gopi യുടെ പ്രതികരണം. അത് മാധ്യമപ്രവർത്തകരെ മാത്രമല്ല BJP നേതൃത്വത്തെ പോലും ഞെട്ടിച്ചു കളഞ്ഞു. എന്തുകൊണ്ടാണ് Suresh Gopi ഇത്തരത്തിൽ പ്രതികരിച്ചത് എന്ന് മാധ്യമപ്രവർത്തകർ പരസ്പരം ചോദിച്ചു. ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും വലിയ വൈറലായി. ഇവിടെ ഒരുപിടി കാര്യങ്ങളുണ്ട്. ഒന്ന്, Suresh Gopi യുടെ അടുക്കലേക്ക് ഇരച്ചെത്തുന്ന മാധ്യമപ്രവർത്തകർ. അവർ തങ്ങളുടെ മൈക്കും ക്നാപ്പും പിടിച്ച് Suresh Gopi ക്ക് തടസ്സം സൃഷ്ടിച്ചപ്പോൾ Suresh Gopi കോപാകുലനായി. അതാണ് പിന്നീട് ഉച്ചയ്ക്ക് തൃശൂർ രാമനിലയത്തിന് മുന്നിൽ നമ്മൾ കണ്ടത്. ചലച്ചിത്ര മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് Suresh Gopi യോട് ചോദിച്ചപ്പോൾ തികഞ്ഞ അസഹിഷ്ണുത.
ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരെ Suresh Gopi തള്ളിമാറ്റി. ചൊവ്വാഴ്ച ഉച്ചയോടെ തൃശൂർ രാമനിലയത്തിന് മുന്നിൽ വെച്ചായിരുന്നു സംഭവം. മുകേഷ് രാജിവെക്കണമോ എന്ന് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് Suresh Gopi ക്ഷുഭിതനാവുകയും ചോദ്യം ചെയ്യുന്നവരെ തള്ളിമാറ്റുകയുമായിരുന്നു. ഈ സംഭവം ഉണ്ടാകുന്നതിന് തൊട്ടു മുൻപ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞിരുന്നു, പാർട്ടിയുടെ നിലപാട് ഞാൻ വ്യക്തമാക്കുന്നതാണ്, പാർട്ടിയുടെ നിലപാട് പറയാൻ മറ്റാരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അത് Suresh Gopi യെ ഉന്നം വെച്ചുള്ള പ്രസ്താവനയായിരുന്നു. മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റിക്കൊണ്ട് Suresh Gopi യുടെ പ്രതികരണം എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. അതൊരുപക്ഷെ K സുരേന്ദ്രനുമുള്ള ഉത്തരവാകാം. ബലപ്രയോഗത്തിന് ശേഷം Suresh Gopi മാധ്യമങ്ങളോട് കയർത്തു. തുടർന്ന് ഔദ്യോഗിക വാഹനത്തിൽ കയറിയ Suresh Gopi മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ തിരികെ പോയി. കയ്യടി കിട്ടാനുള്ള ഒരു സിനിമാ താരത്തിന്റെ പ്രകടനം മാത്രമാണ് ഇന്നലെ Suresh Gopi പുറത്തെടുത്തത്. മുകേഷിന്റെ രാജ്യവിഷയത്തിൽ പാർട്ടി നിലപാട് പറയേണ്ടത് താനാണെന്നും Suresh Gopi അല്ല എന്നും BJP അധ്യക്ഷൻ K സുരേന്ദ്രന്റെ പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെയായിരുന്നു Suresh Gopi യുടെ ഈ പ്രകടനം. സിനിമയിലെ ഭരത്ചന്ദ്രൻ കളി തന്നെയാണ് Suresh Gopi ഇപ്പോഴും തുടരുന്നത്. എന്നാൽ Suresh Gopi ക്ക് മുന്നിൽ ആ മൈക്കും ക്ണാപ്പും പിടിച്ച് ഇടിച്ചു ചെന്ന മാധ്യമപ്രവർത്തകരും വിമർശനങ്ങൾ അർഹിക്കുന്നു. മാധ്യമപ്രവർത്തകർക്ക് മറ്റുള്ളവരെ ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല. Suresh Gopi യുടെ ധാർഷ്ട്യവും അഹങ്കാരവുമൊക്കെ സംസാരിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരും സ്വയം തിരുത്തലിന് തയ്യാറാവേണ്ടിയിരിക്കുന്നു. ഇന്നലെ ചാനൽ ചർച്ചയിൽ സന്ദീപ് വാര്യർ തൊടുത്തു. Suresh Gopi ക്ക് ദില്ലിയിൽ വെച്ച് എന്താണ് അനുഭവമുണ്ടായത്? തൗഫീഖ് അസ്ലം എന്ന മാധ്യമപ്രവർത്തകൻ Suresh Gopi യെ കുത്തിക്കൊല്ലുമെന്ന ആംഗ്യം കാണിച്ചു. Suresh Gopi ക്ക് ഒരുപക്ഷെ ജീവനിൽ ഭയമുണ്ടാകാം. തൃശ്ശൂരിൽ വെച്ച് ആദ്യഘട്ടത്തിൽ Suresh Gopi ക്ക് പോലീസ് സുരക്ഷയില്ലായിരുന്നു. അവിടെയാണ് മാധ്യമപ്രവർത്തകർ കൂട്ടത്തോടെ ഇടിച്ചു നിന്നത്. ക്യാമറയ്ക്കുള്ളിൽ കത്തിയില്ല എന്നെങ്ങനെ തിരിച്ചറിയാൻ കഴിയും? ഇന്നലെ ന്യൂസ് 18 ചർച്ചയിലാണ് സന്ദീപ് വാര്യർ ഇത്തരം ചില സംശയങ്ങൾ ഉന്നയിച്ചത്. ദില്ലിയിൽ തൗഫീഖ് അസ്ലമായിരുന്നുവെങ്കിൽ അങ്ങ് തൃശ്ശൂരിൽ മീഡിയ വൺ ജേർണലിസ്റ്റായിരുന്നു. മീഡിയ വൺ ജേർണലിസ്റ്റ് Suresh Gopi യുടെ ക്ലോസ് റേഞ്ചിൽ വന്നു. അതുകൊണ്ടാണ് Suresh Gopi അയാളെ തള്ളിമാറ്റി കടന്നുപോയത് എന്ന് സന്ദീപ് വാര്യരുടെ വിശദീകരണം. ഇവിടെ ചില കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ എടുത്തിട്ടലക്കുന്നു എന്ന് Suresh Gopi യും സംഘവും മനസ്സിലാക്കുക. നീലക്കുറുക്കൻ്റെ ചായം പോയി നീലക്കുറുക്കൻ രാജാവല്ല എന്ന് ജനങ്ങളും പ്രജകളുമൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുന്നുവെന്നാണ് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പരിഹസിക്കുന്നത്. Suresh Gopi എപ്പോഴും എടുത്തണിയുന്നത് തൻ്റെ ചലച്ചിത്ര രംഗത്തെ ആ കഥാപാത്രത്തിൻ്റെ വേഷമാണ്. ഭരത്ചന്ദ്രൻ ഇപ്പോഴും അദ്ദേഹത്തെ ആവാഹിച്ചിരിക്കുന്നു. അതിൽ നിന്ന് പുറത്തു വരാൻ Suresh Gopi ക്ക് കഴിയുന്നില്ല. ജനപ്രതിനിധി വിനീത വിധേയനാകണം ജനങ്ങൾക്ക് മുന്നിൽ. എന്നാൽ പലപ്പോഴും Suresh Gopi മാധ്യമപ്രവർത്തകരെ ആട്ടിയകറ്റുന്ന കാഴ്ച നമ്മുടെ മുന്നിലുണ്ട്. Suresh Gopi വളർന്നതും അന്നമൂട്ടിയതുമൊക്കെ സിനിമാ മേഖലയിൽ നിന്നു തന്നെ. അതുകൊണ്ട് തന്നെ ആ മേഖലയെ ഇപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ശൈലിയാണ് Suresh Gopi പിന്തുടരുന്നത്.
അതിന് Suresh Gopi യെ കുറ്റം പറയുക വയ്യ. എല്ലാം കോടതി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞൊഴിയുകയല്ല Suresh Gopi യെപ്പോലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ചെയ്യേണ്ടത്. കൃത്യമായ നിലപാട് പറയാനുള്ള ആർജവം കാട്ടണം. അതല്ലാതെ ഒഴിഞ്ഞുമാറി ഓടി അകലുന്നുവെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത പരിഹാസം നിറയും. അതിലപ്പുറം ഇന്നലെ ചാനൽ ചർച്ചയിൽ ബൈജു കൊട്ടാരക്കരയെ പോലുള്ളവർ തികഞ്ഞ പരിഹാസമാണ് Suresh Gopi ക്ക് നേരെ ചൊരിഞ്ഞത്. ഒരുപക്ഷെ Suresh Gopi ക്കെതിരെയും ചില വെളിപ്പെടുത്തലുകൾ കടന്നു വന്നേക്കാം എന്ന് ബൈജു കൊട്ടാരക്കര പറഞ്ഞു. പഴയകാല ചെയ്തികൾ Suresh Gopi യുടേതത്ര ഭദ്രമായിരുന്നില്ല എന്ന് ബൈജു കൊട്ടാരക്കര ഓർമ്മപ്പെടുത്തി. പല ചാനൽ ചർച്ചകളിലും മുഴങ്ങിക്കേട്ടത് അതൊക്കെ തന്നെയാണ്. ഒടുവിൽ Suresh Gopi യെ തിരുത്തി മുൻകാല നടി ഉഷ കളത്തിലിറങ്ങി. Suresh Gopi പറയുന്നത് തികച്ചും തെറ്റാണ്. മുകേഷ് തൻ്റെ സ്ഥാനം രാജിവെക്കുക തന്നെ ചെയ്യണം. മുകേഷിനെതിരെ ഉയർന്നിരിക്കുന്നത് ഗുരുതരമായ പല ആരോപണങ്ങളാണ്. ആദ്യം ടെസ് ജോസഫ് ഉയർത്തിയ ആരോപണം. പല വെളിപ്പെടുത്തലുകളാണ് പുറത്തു വരുന്നത്. വെളിപ്പെടുത്തലുകൾ മാത്രമല്ല, പോലീസിന് മുന്നിലെത്തി നിൽക്കുന്ന പരാതിയും. അതുകൊണ്ട് തന്നെ മുകേഷിനെ പോലൊരാളെ വെളുപ്പിക്കാൻ ശ്രമിച്ചാൽ Suresh Gopi ക്കും ചെളിയേറ് കിട്ടും എന്ന് Suresh Gopi എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? മുകേഷിനെതിരെയുള്ള ലൈംഗികാരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയെന്നാണ് Suresh Gopi വിശദീകരിച്ചത്. അത് Suresh Gopi യും മുകേഷും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഭാഗമാകാം. പരാതികൾ ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത് എന്ന് Suresh Gopi യുടെ വിശദീകരണം ഒട്ടും ശരിയല്ല. കാരണം പോലീസിന് മുന്നിൽ ഇപ്പോൾ തന്നെ മുകേഷിനെതിരെ പരാതി എത്തിക്കഴിഞ്ഞു. വിവാദങ്ങൾ മാധ്യമങ്ങളുടെ തീറ്റയാണ് എന്ന് Suresh Gopi ആക്ഷേപിക്കുമ്പോൾ ഒരുപക്ഷെ കയ്യടി ലഭിക്കും. എന്നാൽ മാധ്യമങ്ങൾ ഈ വിഷയം സജീവ ചർച്ചയിൽ നിർത്തുന്നത് സിനിമാ ലോകത്ത് തിരുത്തലുകൾക്കിടവരുത്തും എന്നെന്തുകൊണ്ട് Suresh Gopi മനസ്സിലാക്കുന്നില്ല? സിനിമാ ലോകം വലിയൊരു ചതിക്കുഴിയാണെന്നും ബർമുഡ ട്രയാങ്കിളാണെന്നും അതിലേക്ക് വീഴുന്ന പെൺകുട്ടികൾ പലരും ഈയാം പാറ്റകളെ പോലെ കൊഴിഞ്ഞു വീഴുന്നുവെന്നും എത്രയോ നടികളും യുവതികളുമൊക്കെ വെളിപ്പെടുത്തി കഴിഞ്ഞു. എല്ലാവരും മോശക്കാരെന്നല്ല വിളിച്ചുകൂവുന്നത്. എന്നാൽ ആ ചതിക്കുഴികൾ തിരുത്തേണ്ട സമയം എത്തിയിരിക്കുന്നു. മുകേഷിനെ പിന്തുണച്ചുകൊണ്ടുള്ള Suresh Gopi യുടെ പ്രസ്താവന അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാകാം. സൗഹൃദത്തിൻ്റെ പേരിൽ Suresh Gopi ഒരുപക്ഷെ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുന്നതാകാം. എന്നാൽ അതിലൊക്കെ അപ്പുറം ജനങ്ങൾ Suresh Gopi എന്ന നേതാവിൽ ചില വിശ്വാസങ്ങൾ അർപ്പിച്ചിരിക്കുന്നു. ഒരിക്കലും അതിന് കോട്ടം വരുത്താൻ അദ്ദേഹം ശ്രമിക്കരുത്. സിനിമാ ലോകത്ത് തിരുത്തലുകൾ വരുത്തേണ്ട സമയമാണ്. എന്നാൽ അതിലപ്പുറം നിങ്ങളുടെയൊക്കെ ബിസിനസ് സാമ്രാജ്യങ്ങൾ തകർന്നടിയും എന്ന ഭയത്താൽ ഇത്തരം തിരുത്തലുകൾക്ക് വിഘ്നം സൃഷ്ടിക്കരുത്. Suresh Gopi യുടെ പരാമർശം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമാണ് എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഓർമ്മപ്പെടുത്തി. മുകേഷ് രാജിവെക്കണമെന്നതാണ് BJPയുടെ ഔദ്യോഗിക നിലപാടെന്ന് K Surendran ആവർത്തിച്ചു. സ്വന്തം സഹപ്രവർത്തകർ പീഡിപ്പിക്കപ്പെട്ട വിഷയത്തിലാണ് Suresh Gopi യുടെ മാധ്യമപ്രവർത്തകർ പ്രതികരണമാരാഞ്ഞത്.
അതിൽ തന്റെ നിലപാട് വ്യക്തമാക്കാൻ കഴിയുന്നില്ല എങ്കിൽ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞൊഴിയാമായിരുന്നു Suresh Gopi ക്ക്. ഒരു പൊതുപ്രവർത്തകനായി, ജനപ്രതിനിധിയായി ജനങ്ങൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ എൻ്റെ വഴി എൻ്റെ അവകാശം എന്ന പ്രയോഗം അസ്ഥാനത്താണ്. Suresh Gopi യുടെ ആക്ഷൻ ഷോ പൂർണ്ണമായി നമുക്ക് തള്ളിക്കളയുക വയ്യ. സിനിമാ ലോകത്തെ ഒന്നടങ്കം ആക്ഷേപിക്കാനിറങ്ങിയതല്ല മാധ്യമലോകം. പുഴുക്കുത്തുകൾ വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള ഒരു യജ്ഞമാണിവിടെ നടക്കുന്നത്. അതിൽ മത്സരമുണ്ടാകാം. മാപ്രകൾ തമ്മിൽ മത്സരിക്കുമ്പോൾ ആട്ടിൻകൂട്ടത്തെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കാനുള്ള കൊതിയാണ് എന്നൊക്കെ അതിനെ വിശേഷിപ്പിക്കണോ എന്ന് Suresh Gopi തന്നെ തീരുമാനിക്കുക. വലിയ സംവിധാനത്തെ തകർക്കുകയാണ് മാധ്യമങ്ങളെന്നായിരുന്നു Suresh Gopi യുടെ പ്രതികരണം. ഇത് പൂർണ്ണമായി അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയില്ല. Suresh Gopi യെപ്പോലൊരു നേതാവിൽ നിന്ന് ഒരിക്കലും പുറത്തു വരാൻ പാടില്ലാത്ത വികലമായ പ്രതികരണങ്ങൾ. എന്നാൽ അവയ്ക്കപ്പുറം Suresh Gopi പറയുന്നതിലെ ചില പോയിന്റുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാധ്യമപ്രവർത്തകർ തങ്ങളുടെ അവകാശവും സ്ഥാനവും ഒക്കെ മറന്ന് നിയമപാലകരെ പോലെ മൈക്കും ക്ണാപ്പുമായി ആളുകളുടെ മുന്നിലേക്ക് ഇരച്ചു ചെല്ലുമ്പോൾ ഇത്തരം ചില പരിഹാസങ്ങളും വിമർശനങ്ങളും നേരിടേണ്ടി വരുമെന്ന് അവരും തിരിച്ചറിയുക. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.